ആവിയിൽ തയ്യാറാക്കുന്ന ഒരു നാടൻ പലഹാരമാണ്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പവുമാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടു നോക്കണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറന്നു പോകരുതേ. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതേപോലെ രണ്ട് പിടി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ കുറച്ച് ഏലക്ക, ഒരു നാല് ഏലക്കയാണ് എടുത്തിരിക്കുന്നത്. തൊലിയൊക്കെ മാറ്റി കുരു മാത്രം ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. അപ്പം നന്നായിട്ട് ക്രഷ് ചെയ്ത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് പുട്ടുപൊടി അര കപ്പിൻ്റെ അളവിന് മുക്കാൽ കപ്പും പിന്നെ അപ്പത്തിൻ്റെ പൊടി നൈസ് പൊടി മുക്കാൽ കപ്പും, അത് രണ്ടും ഈക്വലായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നല്ല ചൂട് വെള്ളമാണ്. നന്നായിട്ട് ചൂടായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. കുറച്ച് സമയം ഇതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അപ്പം നന്നായിട്ട് ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഉരുട്ടിയെടുക്കുക. ഇതേപോലെ ഉരുട്ടിയെടുക്കാം. നമുക്ക് ടേസ്റ്റിന് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് ചില ചിലർ മധുരം ചേർക്കും. പിന്നെ നമുക്ക് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഉരുട്ടിയതിന് ശേഷം ഈ തേങ്ങയുടെ തേങ്ങാപ്പീര് നമ്മൾ ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ്. ഒന്ന് റോൾ ചെയ്തെടുക്കുക. എല്ലാം ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് എടുത്ത് മാറ്റാം. ഞാനിവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഒരു വാഴയിലയും കൂടെ വെച്ചിട്ടുണ്ട്. വാഴയില ചൂടായി ഒന്ന് ചുരുണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ എല്ലാം ഒന്ന് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ആവിയിലൊന്ന് വേവിച്ച് എടുത്താൽ മതി. അപ്പോൾ എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് കണ്ടോ, നല്ല സ്മെല്ലാണ്, നല്ല മണമാണ് കേട്ടോ. അതാ ആവിയിലിങ്ങനെ വെന്ത് വരുമ്പോൾ അപ്പോൾ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നാല് മണിക്കും രാവിലെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ മധുരം വേണ്ടവർ മധുരം ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. Thank you for watching. Bye.